ഓസ്ട്രേലിയയെ 181 റൺസിന് എറിഞ്ഞിട്ട് ടീം ഇന്ത്യ. 4 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി സിറാജും പ്രസിദ്ധ് കൃഷ്ണയും 3 വിക്കറ്റ് വീതം വീഴ്ത്തി. ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറയ്ക്ക് കളിക്കിടെ പരിക്കേറ്റിരിക്കുന്നു. രണ്ടാമത്തെ സെഷന് ശേഷം ആദ്യ ഓവർ എറിഞ്ഞ അദ്ദേഹം അതിനുശേഷം സ്കാനിങ്ങിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് മാറി. പരിക്ക് എത്രമാത്രം ഗുരുതരമാണെന്ന് അറിയില്ല. ഈ ഒരു 5 മത്സരത്തിൽ ഇന്ത്യയുടെ നിർണായക ബോളറായതുകൊണ്ട് തന്നെ ഈ സീരീസിൽ കഴിവിന്റെ പരമാവധി ഓവറുകൾ അദ്ദേഹം എറിയുകയുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ശരീരത്തെ അത് ബാധിച്ചിരിക്കാം. അദ്ദേഹത്തിന് പകരം വിരാട് കോഹ്ലിയാണ് ടീം ഇന്ത്യ ഇപ്പോൾ നയിക്കുന്നത്. ബുംറയുടെ അഭാവത്തിൽ ടീം ഇന്ത്യ ബൗളിംഗിൽ പിന്നോട്ട് പോകുമെന്നാണ് എല്ലാവരും ധരിച്ചത്. പക്ഷേ നിതീഷ് റെഡ്ഡിയിലൂടെ ഇന്ത്യ വമ്പൻ തിരിച്ചടി ഓസ്ട്രേലിയക്ക് നൽകിയിരിക്കുന്നു. ക്യാപ്റ്റൻ കമൻസിന്റെ ഉൾപ്പെടെ 2 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന വെബ്സ്റ്ററെ പ്രസിദ്ധ് കൃഷ്ണ പുറത്താക്കി. അവസാന വിക്കറ്റിൽ വീണ്ടും പോരാടിയ ഓസ്ട്രേലിയ മെൽബൺ ആവർത്തിക്കുമെന്ന് തോന്നിപ്പിച്ചു. ഒടുവിൽ അവസാന വിക്കറ്റിലെ 15 റൺസ് കൂട്ടുകെട്ട് പൊളിച്ചത് സിറാജ്. ഇതോടെ ഓസ്ട്രേലിയ അഞ്ചാമത്തെ ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആയിരിക്കുന്നു. നേരത്തെ ഇന്ന് പുലർച്ചെ ആദ്യ സെഷനിൽ ഓസ്ട്രേലിയയുടെ 4 നിർണായക വിക്കറ്റുകൾ ഇന്ത്യ എടുത്തിരുന്നു. ലാബുഷേനെ ബുംറ പുറത്താക്കിയപ്പോൾ അക്രമകാരികളായി മാറാവുന്ന കോൺസ്റ്റസിനെ ഹെഡിനെയും സിറാജ് തന്റെ വലയിൽ കുരുക്കി. പിന്നെ കാണുന്നത് ഓസ്ട്രേലിയ സമ്മർദ്ദത്തിലേക്ക് മൂക്കും കുത്തി വീഴുന്നതാണ്. എന്നാൽ അവിടെ തൊട്ട് സ്മിത്തും വെബ്സ്റ്ററും പ്രതിരോധം മറന്ന് അടിച്ചു കളിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ഇന്ത്യ പരുങ്ങലിലേക്ക്. 39 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിൽ നിന്നും ഓസ്ട്രേലിയ അതിവേഗം കുതിക്കാൻ തുടങ്ങി. ക്യാപ്റ്റൻ ബുംറ കുറെ ബോളിംഗ് ചേഞ്ചുകളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഒടുവിൽ തന്റെ ടെസ്റ്റ് കരിയറിൽ 10,000 റൺസ് തികയ്ക്കാൻ 5 റൺസ് മാത്രം ബാക്കിയുള്ളപ്പോൾ പ്രസിദ്ധ് കൃഷ്ണയുടെ മുന്നിൽ സ്മിത്ത് വീണു. വീണ്ടും വെബ്സ്റ്ററിന്റെ കൂടെ നിന്ന് നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ പോകുന്നതിനിടയിൽ 21 റൺസെടുത്ത ക്യാരിയുടെ കുറ്റി പ്രസിദ്ധ് കൃഷ്ണ എറിഞ്ഞിട്ടിരുന്നു. ബുംറ അതിവേഗം പരിക്കിൽ നിന്നും തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ബുംറയുടെ അഭാവത്തിൽ വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു? ഇന്ത്യയുടെ തിരിച്ചുവരവിൽ നിങ്ങൾ ഹാപ്പിയാണോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.